ഇന്നാലിന്ന നേതാവിനെതിരെ പറഞ്ഞല്ലോ. നേതാവിനെതിരെ പറഞ്ഞിട്ടില്ല, നേതാവിൻ്റെ പ്രസ്താവനക്കെതിരെയാ പറഞ്ഞത്. തർക്കുൽ മുവാലാത്ത് ഈ പറയപ്പെട്ടതല്ല. ദയവായി എന്നെ കേൾക്കണം. ഇങ്ങനെ വലിയ വലിയ മഹാന്മാർ, ലോകം മുഴുവനും നോക്കിയിരിക്കുന്ന വലിയ മഹാന്മാർ തർക്കുൽ മുവാലാത്ത് ഇതാണെന്ന് പറഞ്ഞാൽ സമൂഹം ഒറ്റയടിക്ക് തിരിയും. നമ്മുടെ മുൻഗാമികൾ നൂറ് വർഷം കൊണ്ടുണ്ടാക്കി തീർത്ത എല്ലാ നന്മയും സുന്നി പാരമ്പര്യം ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ടില്ലാതെയോ? ഇപ്പോൾ അതിനെ ന്യായീകരണം പറഞ്ഞു നടക്കുന്നവരുണ്ട്. വലിയ താ വാലം തലേ കെട്ടിട്ട പണ്ഡിതന്മാർ ഇന്നലെ വരെ തെറുക്കുൽ മുവാലാത്ത് എന്നാൽ തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, നൂറ് ശതമാനം അവരോടുള്ള ബന്ധവിച്ഛേദമാണ് തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞിരുന്ന വാലം തലേ കെട്ടുള്ള പണ്ഡിതന്മാർ ഇന്നും ഇന്നലെയും വിശദീകരിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇല്ല, തെർക്കുൽ മുവാലാത്ത് ഇതാണ് ഇതാണ് തെറ്റല്ലേ ഈ പറഞ്ഞ നൂറ് ശതമാനം തെറ്റാണ്. തെർക്കുൽ മുവാലാത്തിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ്, പുതിയ സ്റ്റേറ്റ്മെന്റ് നൂറ് ശതമാനം തെറ്റാണ്. അതൊരു നേതാവ് പറഞ്ഞാൽ ഞാൻ നേതാവിനല്ല, ആ പ്രസ്താവനക്കെതിരെ പറയാണ്. അത് വഹാബിയത്താണ്. അതെന്റെ വേദനയാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ തിരുത്തണം, തിരുത്തിയേ മതിയാകൂ, ഇല്ലെങ്കിൽ ഉമ്മത്ത് വഴി തിരിയും. എൻ്റെ പേടിയാണ് ഞാനീ പറഞ്ഞു, വല്ലാഹിൽ അളീം, എൻ്റെ ഭയമാണ്. ഒരിക്കലും അത് തെർക്കുൽ മുവാലാത്തല്ല, പിഴച്ചിട്ടുണ്ട്. ഇങ്ങനെ ന്യായീകരണം പറയരുത്, ഒരിക്കലും ന്യായീകരണം പറയരുത്, ഒരു കാരണവശാലും ന്യായീകരണം പറയാൻ പാടില്ല, കാരണം തെറ്റാണ്. നേതാവിനും നേതാവിനും സദസ്സിൽ പൊതുജനം കേൾക്കെ ഒരു കീഴ്വായു പോകാം, ബാക്കിയുള്ളവർ മുഴുവനും ഇനി പ്ലാ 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 എന്ന് ഒച്ചുണ്ടാക്കല്ലേ വേണ്ടത്. ഒരു ഏറ്റവും ചുരുങ്ങിയത് അത് കീഴ്വായുവാണെന്ന് അംഗീകരിക്കുകയും ഇനി അടുത്ത സ്ഥലത്ത് ആ കീഴ്വായു പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ഗ്യാസിൻ്റെ ഗുളികെങ്കിലും കൊടുത്തു വിടണം.